Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ജീവിക്കാൻ സഹായം ആവശ്യമുള്ളവരുടെ ബെനഫിറ്റുകളിൽ കൈയിട്ട് വാരി തട്ടിപ്പുകാരായ സർക്കാർ ഉദ്യോഗസ്ഥർ. പെൻഷൻകാർ, കെയറർമാർ, ഡിസബിലിറ്റി ക്ലെയിമുകാർ എന്നിവരുടെ 1.7 മില്യൺ പൗണ്ടാണ് ഇവർ കഴിഞ്ഞ വർഷം മാത്രം അടിച്ചുമാറ്റിയത്. വർക്ക് ആൻഡ് പെൻഷൻസ് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരാണ് പണം തട്ടിപ്പിലൂടെ കൈക്കലാക്കിയതെന്ന് വാർഷിക റിപ്പോർട്ട് വെളിപ്പെടുത്തി. 2024-25 വർഷം ജീവനക്കാരുടെ മോഷണം സംബന്ധിച്ച് 25 അന്വേഷണങ്ങൾ നടന്നു. ഇതിൽ 17,13,809.18 പൗണ്ടിന്റെ നഷ്ടമാണ് കണ്ടെത്തിയത്. ശമ്പളവും ചെലവും സംബന്ധിച്ച 22 അന്വേഷണങ്ങളിലായി 43,886.76 പൗണ്ടിന്റെ തട്ടിപ്പും പുറത്തുവന്നു. തട്ടിപ്പും പിഴവുകളും മൂലം ആകെ നഷ്ടമായ തുക ഏകദേശം 9.5 ബില്യൺ പൗണ്ടാണ്. ബെനിഫിറ്റ് തട്ടിപ്പുകൾ ഒതുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് ഈ കണ്ടെത്തൽ വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. വെൽഫെയർ ബിൽ നിയന്ത്രിക്കാൻ പാടുപെടുമ്പോഴാണ് ഈ തട്ടിപ്പും അനാസ്ഥയും പുറത്തുവരുന്നത്. ജനങ്ങൾ അനാവശ്യമായി ബെനിഫിറ്റുകളെ ആശ്രയിക്കുന്നത് മൂലം ഗവൺമെന്റിനും നികുതിദായകർക്കും വലിയ ഭാരമാണ് ചുമക്കേണ്ടി വരുന്നത്. വൈകല്യങ്ങളുടെ പേരിൽ ആനുകൂല്യം കൈപ്പറ്റുന്നവർ പിന്നീട് ജോലിക്ക് പോകാത്ത അവസ്ഥയിലേക്ക് നയിക്കുന്നത് ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ആഘാതമാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ദിവസത്തെ തുടർച്ചയായുള്ള പണിമുടക്ക് ആരംഭിച്ച ശേഷവും റെസിഡന്റ് ഡോക്ടർമാർ വൻതോതിൽ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നില്ല. ടോറി ഗവൺമെന്റിനെ സമരം ചെയ്ത് ബുദ്ധിമുട്ടിക്കാൻ കാണിച്ച ആവേശം ഇക്കുറി റെസിഡന്റ് ഡോക്ടർമാർക്കില്ലെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ വർഷം ദുരിതം സമ്മാനിച്ച തരത്തിൽ ഡോക്ടർമാർ ജോലിക്ക് എത്താതിരുന്നതിൽ നിന്നും വിഭിന്നമായി ആയിരക്കണക്കിന് കുറവ് റെസിഡന്റ് ഡോക്ടർമാരാണ് ഇക്കുറി സമരമുഖത്തുള്ളതെന്ന് വ്യക്തമാക്കുന്നത്. സമരം ചെയ്ത ഡോക്ടർമാരുടെയും റദ്ദാക്കലുകളുടെയും കണക്കുകൾ NHS ഔദ്യോഗികമായി പുറത്തുവിടുന്നത് അടുത്തയാഴ്ചയാണ്. എന്നിരുന്നാലും സേവനങ്ങളിൽ വലിയ തോതിലുള്ള തടസ്സങ്ങൾ നേരിടുന്നില്ല എന്നാണ് പ്രാഥമിക നിഗമനം. ബുധനാഴ്ച പണിമുടക്ക് അവസാനിക്കുന്നതുവരെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും കൃത്യമായ കണക്കുകൾ ലഭിക്കില്ലെങ്കിലും വൻതോതിൽ റെസിഡന്റ് ഡോക്ടർമാർ സമരത്തിൽ പങ്കുചേരുന്നില്ലെന്നത് ആശ്വാസകരമാണ്. സമരം തുടരുമ്പോഴും ചികിത്സയ്ക്കായി എത്തുന്നത് തുടരാനാണ് NHS England ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡോക്ടർമാർ സമരം ചെയ്യുമ്പോൾ ആഘാതം കുറയ്ക്കാൻ യത്നിക്കുന്ന നഴ്സുമാർ ഉൾപ്പെടെ മറ്റു ജീവനക്കാരെ ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പ്രശംസിച്ചു. BMA നടത്തുന്ന സമരങ്ങൾ അനാവശ്യമാണ് എന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തു. ചാൻസലർ റേച്ചൽ റീവ്സിന്റെ കണക്കുകൂട്ടലുകളും പ്രഖ്യാപനങ്ങളുമെല്ലാം പാളുന്ന സ്ഥിതിയാണ് കാണുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ തുടങ്ങിയ തിരിച്ചടി കൂടുതൽ ശക്തമായി വരുന്നു. മാത്രമല്ല, ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ പരിതാപകരമായി തുടരുകയാണ്. വളർച്ച നേടിക്കൊടുക്കാനുള്ള പദ്ധതികളെന്ന് പറഞ്ഞവയെല്ലാം തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് രാജ്യം കാണുന്നത്. ഒപ്പം ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന വ്യാപാര യുദ്ധം കൂടി ചേർന്നതോടെ പറയാനില്ല എന്നും ജനങ്ങൾ തന്നെ അഭിപ്രായപ്പെടുന്നു. റീവ്സ് ലക്ഷ്യമിടുന്ന രീതിയിൽ ചെലവഴിക്കൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്നാണ് IMF ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് നികുതി വർദ്ധിപ്പിക്കില്ലെന്ന വാഗ്ദാനം തുടരുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. UKയുടെ നിലവിലെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടേറിയ തീരുമാനങ്ങൾ ചാൻസലർക്ക് കൈക്കൊള്ളേണ്ടതായി വരുമെന്നാണ് അന്താരാഷ്ട്ര നാണ്യനിധി വ്യക്തമാക്കുന്നത്. കൂടുതൽ വരുമാനം നേടാത്ത പക്ഷം പെൻഷൻ ട്രിപ്പിൾ ലോക്ക് പൊട്ടിക്കുന്നതും NHS സേവനങ്ങൾ ആവശ്യക്കാർക്ക് നൽകുന്നതും ഉൾപ്പെടെ രീതികളിലേക്ക് മാറേണ്ടി വരുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുഖജനാവിൽ 30 ബില്യൺ പൗണ്ടിന്റെ കുറവ് നേരിടുമ്പോൾ ഓട്ടം ബഡ്ജറ്റിൽ നികുതികൾ വർദ്ധിപ്പിക്കാനുള്ള ആലോചനയിലാണ് റീവ്സ്. ഏതെല്ലാം നികുതികൾ കൂട്ടുമെന്ന പ്രതിസന്ധി ഇവരെ അലട്ടുന്നുമുണ്ട്. ഇൻകം ടാക്സും നാഷണൽ ഇൻഷുറൻസും വാറ്റും ഉയർത്തില്ലെന്ന വാഗ്ദാനം ആവർത്തിക്കുന്നുണ്ട് ലേബർ സർക്കാർ. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് മേൽ സമ്മർദ്ദം ശക്തമാകുന്നു. 221 എംപിമാർ അദ്ദേഹത്തോട് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ക്രോസ് പാർട്ടി കത്തിൽ ഒപ്പുവച്ചു. നാഷണൽ ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ലേബർ ബാക്ക് ബെഞ്ചർ സാറ ചാമ്പ്യനാണ് കത്ത് സംഘടിപ്പിക്കുന്നത്. അവർ എഴുതുന്നു, ബാൽഫോർ പ്രഖ്യാപനത്തിന്റെയും പലസ്തീനിലെ മുൻ നിർബന്ധിത അധികാരത്തിന്റെയും രചയിതാവ് എന്ന നിലയിൽ പലസ്തീന്റെ പങ്ക് കണക്കിലെടുക്കുമ്പോൾ ബ്രിട്ടീഷ് അംഗീകാരം പ്രത്യേകിച്ചും ശക്തമായിരിക്കും. 1980 മുതൽ ഞങ്ങളൊരു ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണച്ചിട്ടുണ്ട്. അത്തരമൊരു അംഗീകാരം ആ നിലപാടിന് സത്ത നൽകുകയും ആ മാൻഡേറ്റിന് കീഴിലുള്ള ജനങ്ങളോടുള്ള ചരിത്രപരമായ ഉത്തരവാദിത്തം നിറവേറ്റുകയും ചെയ്യുമെന്നും കുറിക്കുന്നു. ഈ മാസം ആദ്യം ഏകദേശം 60 ലേബർ എംപിമാർ ഡേവിഡ് ലാമിയോടും വിദേശകാര്യ ഓഫീസിനോടും പലസ്തീനെ ഒരു രാഷ്ട്രമായി ഉടൻ അംഗീകരിക്കണമെന്ന് ഒരു സ്വകാര്യ കത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ പുതിയ ആഹ്വാനം വിഷയത്തിൽ സർക്കാർ നിലപാട് മാറ്റാൻ വിസമ്മതിക്കുന്നതിൽ പലരും ഇപ്പോഴും എത്രമാത്രം അതൃപ്തരാണ് എന്ന് കാണിക്കുന്നുമുണ്ട്. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനാപകടം നടന്ന് ഒരു മാസത്തിലേറെ പിന്നിട്ട ശേഷമാണ് ബ്രിട്ടനിലുള്ള പല കുടുംബങ്ങൾക്കും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹഭാഗങ്ങൾ ലഭിച്ചത്. എന്നാൽ അപകടത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അയച്ചപ്പോൾ ബ്രിട്ടനിലുള്ള രണ്ട് കുടുംബങ്ങൾക്ക് ആളും മാറി പെട്ടികൾ ലഭിച്ചത് വിവാദമായിരുന്നു. തന്റെ കുടുംബത്തിൽപ്പെട്ട ആളുടേതിന് പകരം മറ്റൊരു യാത്രക്കാരന്റെ മൃതദേഹഭാഗങ്ങൾ അടങ്ങിയ പെട്ടിയാണ് വരുന്നതെന്ന് വിവരം ലഭിച്ചതോടെ ഒരു ഇരയുടെ ബന്ധു സംസ്കാര ചടങ്ങുകൾ പോലും ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ കഴിഞ്ഞ ആഴ്ച ലഭിച്ച ഒരു ശവപ്പെട്ടിയിൽ ഒന്നിലേറെ ആളുകളുടെ മൃതദേഹഭാഗങ്ങൾ അബദ്ധത്തിൽപ്പെട്ടിരുന്നു. ഇതോടെ അപരിചിതമായ മൃതദേഹം ഇതിൽ നിന്നും മാറ്റേണ്ട അവസ്ഥയും വന്നു. West London coroner doctor Fiona Wilcox ബ്രിട്ടനിലേക്ക് എത്തിച്ച മൃതദേഹങ്ങൾ പരിശോധിച്ച് കുടുംബാംഗങ്ങൾ നൽകിയ DNA സാമ്പിളുമായി ഒത്തുനോക്കുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന അബദ്ധങ്ങൾ പുറത്തുവരുന്നത്. ഇപ്പോഴിതാ ഇരകളുടെ ശരീരഭാഗങ്ങൾ ലഭിച്ചതിൽ കൂടുതൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പുറത്തുവരുന്നത്. ശരീരഭാഗങ്ങൾ അയച്ചതിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചുവെന്നാണ് UK-യിലെ 53 കുടുംബങ്ങളിൽ 30 പേർ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ ആരോപിക്കുന്നത്. എയർ ഇന്ത്യ വിമാനാപകടത്തിൽ പെട്ടവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത് ഹിമാലയൻ ദൗത്യമായിരുന്നു. ഇടിച്ചിറങ്ങിയ വിമാനം പൊട്ടിത്തെറിച്ച് കത്തിയമർന്നാണ് ഈ ദൗത്യം ദുഷ്കരമാക്കി മാറ്റിയത്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഏറെ ബുദ്ധിമുട്ടായിരുന്നു. ബന്ധുക്കളിൽ നിന്നും ശേഖരിച്ച DNA സാമ്പിളുകൾ ഉപയോഗിച്ചാണ് മരിച്ചവരെ വേർതിരിച്ച് പെട്ടികളിലാക്കി അയച്ചത്. എന്നാൽ ഈ ദൗത്യത്തിൽ നിരവധി പിഴവുകൾ സംഭവിച്ചിട്ടുള്ളതായി നേരത്തെ വ്യക്തമായിരുന്നു. മൃതദേഹങ്ങൾ UK-യിൽ എത്തിച്ച ശേഷം കൊറോണർ പരിശോധിച്ചപ്പോഴാണ് പെട്ടി മാറിപ്പോയതായി പോലും പലരും കണ്ടെത്തുന്നത്. ഇപ്പോൾ എയർ ഇന്ത്യ അപകടത്തിൽ വിധവയായി മാറിയ സ്ത്രീക്ക് തന്റെ ഭർത്താവിന്റെ മൃതദേഹം രണ്ട് പെട്ടികളാക്കി ലഭിച്ചതായാണ് വിവരം പുറത്തുവരുന്നത്. വിധവയ്ക്ക് ആദ്യം ഒരു പെട്ടി ലഭിക്കുകയും ഇത് സംസ്കരിച്ച ശേഷം ദുഃഖാർത്തരായിരിക്കുമ്പോൾ രണ്ടാമത്തെ പെട്ടി ലഭിക്കുകയുമായിരുന്നു. ഇതാണ് പുതിയ വാർത്തയായി പുറത്തെത്തുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്ത് ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി 6 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ. കേരളത്തിലെ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകൾക്കാണ് കിറ്റ് ലഭിക്കുക. 6 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഇത്തവണ ഓണക്കിറ്റ് ലഭ്യമാക്കുക. കിറ്റിൽ 15 ഇനം സാധനങ്ങളാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം 13 ഇനങ്ങളായിരുന്നു കിറ്റിൽ. എന്നാൽ ഇത്തവണ പഞ്ചസാര അധികമായി ഉൾപ്പെടുത്തി. അനാഥാലയത്തിലെ അന്തേവാസികൾ ഉൾപ്പെടെയുള്ള ദുർബല വിഭാഗങ്ങൾക്കും കിറ്റ് ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് 18 മുതൽ കിറ്റ് വിതരണം ചെയ്തു തുടങ്ങാനാണ് പദ്ധതി. വെളിച്ചെണ്ണ 500 ml, പഞ്ചസാര 500 ഗ്രാം, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, ഉപ്പ്, തുണിസഞ്ചി തുടങ്ങിയവയാണ് ഇപ്രാവശ്യത്തെ ഓണക്കിറ്റിൽ ലഭിക്കുക.
സംസ്ഥാനത്ത് മഴ തുടരുന്നതിനിടെ 4 ജില്ലകളിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും അവധി പ്രഖ്യാപിച്ചു. മഴയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് കോട്ടയം, പത്തനംതിട്ട, വയനാട് കളക്ടർമാർ ഇന്ന് അവധി നൽകിയത്. ആലപ്പുഴയിൽ കുട്ടനാട് താലൂക്കിലും ഇന്ന് അവധിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിച്ച സാഹചര്യത്തിലാണ് ഈ അവധി. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞുവെങ്കിലും വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരിക്കുന്നത്. അങ്കണവാടി കുട്ടികൾക്കുള്ള പുതുക്കിയ ഭക്ഷണ മെനു പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി 39.62 ലക്ഷം രൂപ ചെലവിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകാൻ സർക്കാർ. ശിശുവികസന വകുപ്പ് ഓഫീസർമാർ, ജീവനക്കാർ, അങ്കണവാടി ജീവനക്കാർ എന്നിവർക്ക് വിവിധ ഘട്ടങ്ങളിലായാണ് പരിശീലനം നൽകുക. സർക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് പോഷക സമ്പുഷ്ടമായ ആഹാരം ലഭ്യമാക്കുന്നതിനായി പച്ചക്കറി തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നതിലും ജീവനക്കാർക്ക് പരിശീലനം നൽകും. ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമം 2013, സപ്ലിമെന്ററി ന്യൂട്രീഷൻ റൂൾസ് 2017 എന്നിവയിൽ നിഷ്കർഷിക്കുന്ന പോഷകമൂല്യം ഉറപ്പുവരുത്തിയാണ് അങ്കണവാടി കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും നൽകേണ്ടത്. മിഷൻ സാക്ഷം അങ്കണവാടി ആൻഡ് പോഷൻ 2.0 പോഷക മാനദണ്ഡങ്ങൾ പ്രകാരം 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 500 കിലോ കാലറിയും 12 മുതൽ 15 ഗ്രാം പ്രോട്ടീനും അനുപൂരക പോഷകാഹാര പദ്ധതിയിലൂടെ ഉറപ്പാക്കണം. അങ്കണവാടികളോട് വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഉപയോഗിക്കാവുന്ന ഉപ്പ്, പഞ്ചസാര, കൃത്രിമ കളർ എന്നിവ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നിബന്ധന പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ പരിഷ്കരിച്ച ഭക്ഷണ മെനു പരിചയപ്പെടുത്തുന്നതിനായി ഓരോ ജില്ലയിൽ നിന്നും ശിശുവികസന പദ്ധതി ഓഫീസർമാരും സൂപ്പർവൈസർമാരും അടങ്ങുന്ന 4 ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി 56 പേർക്ക് 3 ദിവസത്തെ സംസ്ഥാനതല മാസ്റ്റേഴ്സ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുവാൻ 5 ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. 7 വർഷം മുൻപ് പ്ലസ് 1 പഠിക്കുന്ന കാലത്ത് താൻ പീഡനത്തിന് ഇരയായി എന്ന 23-കാരിയുടെ പരാതിയിൽ സഹപാഠിയെ പോലീസ് ഉടനടി അറസ്റ്റ് ചെയ്തു. നാരങ്ങാനം കടമ്മനിട്ട അന്ത്യാളൻകാവ് കാഞ്ഞിരത്തോലിൽ വീട്ടിൽ സുമേഷ് സുനിൽ എന്ന ആളാണ് അറസ്റ്റിലായത്. യുവതിയുടെ മൊഴിപ്രകാരം ബലാത്സംഗത്തിനും മാനഹാനിപ്പെടുത്തിയതിനും പോക്സോ IT നിയമപ്രകാരവുമാണ് ആറന്മുള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 8ാം ക്ലാസ് മുതൽ ഇരുവരും ഒരുമിച്ച് പഠിച്ചവരാണ് വാദിയും പ്രതിയും. നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്യുന്നതായും കൈവശപ്പെടുത്തിയ തന്റെ നഗ്നചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതായും യുവതി മൊഴിയിൽ പറയുന്നു. പ്ലസ് 1 പഠിക്കുമ്പോഴാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇയാൾ ഫോൺ വിളിക്കാനും വാട്സ്ആപ്പ് സന്ദേശങ്ങൾ അയക്കാനും തുടങ്ങിയത്. അമ്മയുടെ ഫോണാണ് പെൺകുട്ടി അന്ന് ഉപയോഗിച്ചത്. 2018 ജനുവരിയിലെ ഒരു ശനിയാഴ്ചയാണ് പീഡനത്തിന് തുടക്കം. സ്കൂളിൽ ക്ലാസ്സില്ലാത്ത സമയം ട്യൂഷൻ കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കവേ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കല്യാണം കഴിക്കാമെന്ന് വാക്ക് നൽകിയ ശേഷം കമ്പ്യൂട്ടർ ലാബിലെ തിണ്ണയിൽ വെച്ച് ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും കുട്ടി മൊഴി നൽകി. ഇനി സ്പോർട്സ് വാർത്തകൾ. വനിതാ യൂറോ കപ്പ് ടൂർണമെന്റിന് ഇടയിൽ താൻ നേരിട്ട കടുത്ത വംശീയ അധിക്ഷേപങ്ങൾക്ക് കളത്തിൽ മറുപടി പറഞ്ഞ 27-കാരിയായ ഇംഗ്ലണ്ട് പ്രതിരോധ താരം ജെസ് കാർട്ടർ. ടൂർണമെന്റിലെ ആദ്യ മത്സരങ്ങൾക്കിടയിൽ ആര് പ്രകടനം മോശമാണ് എന്ന് പറഞ്ഞു താരം കടുത്ത വംശീയ അധിക്ഷേപങ്ങൾ നേരിട്ടത്. താരത്തെ ടീമിൽ നിന്ന് പുറത്താക്കണമെന്നും മുറവിളികൾ ഉയർന്നു. എന്നാൽ ടൂർണമെന്റിൽ എല്ലാ കളിയിലും താരത്തെ ഇറക്കിയ പരിശീലക ഷെറീന വിങ്മാൻ വിവാദങ്ങൾക്ക് നല്ല മറുപടിയാണ് നൽകിയത്. അധിക്ഷേപങ്ങൾ കാരണം ജസ് താൻ സാമൂഹിക മാധ്യമങ്ങൾ ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. താരത്തിന് പിന്തുണയുമായി ഇയാൻ റൈറ്റ് അടക്കമുള്ള ഇംഗ്ലണ്ട് ഇതിഹാസ താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. റേസിസ്റ്റുകൾക്ക് കടുത്ത മറുപടിയാണ് യൂറോ കപ്പ് ഫൈനലിൽ ഗോതം സിറ്റി പ്രതിരോധ താരം നൽകിയത്. 120 മിനിറ്റിൽ അധിക നേരവും ഇംഗ്ലണ്ട് ഗോൾ പോസ്റ്റിലേക്ക് ഇരച്ചുവന്ന സ്പാനിഷ് മുന്നേറ്റത്തെ ലിയ വില്യംസണും ജസ് കാർട്ടറും ഗോൾ കീപ്പർ ഹന്ന ഹാംപ്ടണും ഹൃദയം കൊണ്ട് കളിച്ചാണ് തടഞ്ഞത്. പലപ്പോഴും നേർത്ത വ്യത്യാസത്തിലാണ് സ്പെയിനിന്റെ വിജയ ഗോൾ അവർ തടഞ്ഞത്. 120 മിനിറ്റ് പാറ പോലെ ഇംഗ്ലണ്ട് പ്രതിരോധത്തിൽ ഉറച്ചുനിന്ന മുൻ ചെൽസി, ബർമിംഗ്ഹാം സിറ്റി പ്രതിരോധ താരം റേസിസ്റ്റുകളുടെ ഭീഷണികൾക്ക് അതിശക്തമായ മറുപടി തന്നെയാണ് നൽകുന്നത്. സിംഗപ്പൂരിലെ നാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന രസകരമായ പ്രീ സീസൺ മത്സരത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ആഴ്സണലിനോട് 3-2-ന് കഷ്ടിച്ചു തോറ്റു. സാൻഡ്രോ ടൊണാലിയും കീരൻ ട്രിപ്പിയറും ഉൾപ്പെട്ട മികച്ച നീക്കത്തിന് ശേഷം ആറാം മിനിറ്റിൽ തന്നെ ആന്റണി എലങ്ക നേടിയ ഗോളോടെയാണ് മാക്പീസ് ശക്തമായ തുടക്കം കുറിച്ചത്. എന്നാൽ മികച്ച തുടക്കം നൽകിയിട്ടും ന്യൂകാസിലിന് ശക്തമായ ആഴ്സണൽ പ്രതികരണം തടയാൻ കഴിഞ്ഞില്ല. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 116.16 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.